നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വിമാനത്തിനുള്ളിൽ യുവതികൾ പ്രസവിക്കുന്ന ഒരുപാട് വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ അത്തരത്തിലൊരു വാർത്ത വീണ്ടും ഉണ്ടായിരിക്കുന്നു. വിശദാംശങ്ങൾ നോക്കാം. വിമാനത്തിൽ പ്രസവ വേദന ഉണ്ടായ യുവതിക്ക് കൈത്താങ്ങായി flight അറ്റൻഡറും മറ്റു ജീവനക്കാരും. വിമാനത്തിൽ വെച്ച് കുഞ്ഞിന് ജന്മം നൽകിയിരിക്കുകയാണ് ഒരു യുവതി. പ്രസവ സമയത്ത് യുവതിയെ സഹായിച്ച് കൂടെ നിന്ന വിമാനത്തിലെ ജീവനക്കാർ അടക്കമുള്ളവരുടെ ആ ഒരു സഹകരണം, അതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലൊരു നല്ലൊരു വാർത്ത നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. സെനഗലിലെ ഡാക്കറിൽ നിന്ന് പുറപ്പെട്ട brussels എയർലൈൻസ് വിമാനത്തിലാണ് ഇത്തരത്തിൽ ഒരു പ്രസവം ഉണ്ടായിരിക്കുന്നത്. വിമാനം പറന്നുയർന്നു. തൊട്ടു പിന്നാലെ യുവതിക്ക് പ്രസവ വേദന വന്നു. ഉടനെ തന്നെ അവർ വിമാനത്തിലെ ജീവനക്കാരെ വിവരം അറിയിച്ചു. ഈ വിവരം അറിഞ്ഞ ഉടൻ തന്നെ ഇത്തരത്തിൽ പ്രസവ വേദനയിൽ പുളയുന്ന യുവതിയെ പരിചരിച്ചും സഹായിച്ചും കൂടെ നിന്ന ജീവനക്കാർ വളരെയധികം കരുതൽ നൽകി. പ്രൊഫഷണലിസത്തിന്റെയും മാത്രമല്ല ഒരു കരുതലിന്റെയും വലിയൊരു മാതൃക എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു ഒരു പ്രവർത്തനം തന്നെയാണ് വിമാനത്തിനുള്ളിൽ നടന്നത്. ഈ യുവതിക്ക് പ്രസവ വേദന ഉണ്ടായി എന്ന വിവരം അറിഞ്ഞ ഉടൻ തന്നെ ഡോക്ടറും flight അറ്റൻഡറായ മറ്റൊരു വ്യക്തി, ഒരു യുവതിയും സഹായത്തിന് ഉടൻ തന്നെ ഓടിയെത്തുകയായിരുന്നു. അത്തരത്തിൽ അവരുടെയൊക്കെ ഒരു സഹകരണത്തോടെ, അവരുടെയൊക്കെ ഒരു കരുതലിന്റെ തണലിൽ ആ യുവതി സുരക്ഷിതമായി ഒരു കുഞ്ഞിന് ജന്മം നൽകിയെന്നത് സന്തോഷകരമായ വാർത്ത തന്നെയാണ്. കുഞ്ഞിന്റെ ആദ്യത്തെ കരച്ചിൽ കേട്ടപ്പോൾ വളരെ സമ്മർദ്ദത്തോടെയും അല്ലെങ്കിൽ വളരെ ഒരു പിരിമുറുക്കത്തിലൂടെയും കടന്നുപോയ നിമിഷങ്ങളായിരുന്നു. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടതോടെ സകലർക്കും ആശ്വാസമാവുകയും ചെയ്തു. എന്തായാലും ഈ എയർലൈൻ ഈ സംഭവത്തിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ കുറിപ്പ് പങ്കുവച്ചിരുന്നു. ആ കുറിപ്പിൽ പറഞ്ഞിരുന്നത് ഇപ്രകാരമാണ്: ആദ്യത്തെ കുറച്ച് നിമിഷങ്ങൾ പിരിമുറുക്കത്തിൻ്റെതായിരുന്നു. അതായത് ഈ യുവതി ഓക്കെ ആണോ, അവർ ശ്വസിക്കാൻ പറ്റുന്നുണ്ടോ, മാത്രമല്ല ഇത് ഒരു പ്രസവ വേദന കൊണ്ട് പുളയുകയാണ്, അപ്പോൾ അവർക്ക് നൽകേണ്ടുന്ന കരുതലൊക്കെ നൽകാൻ കഴിഞ്ഞോ എന്നതടക്കമുള്ള ആശങ്കകൾ ഉണ്ടായിരുന്നു. പിന്നീട് ആ ശബ്ദം, അതായത് കുഞ്ഞ് ജനിച്ച ശബ്ദം നിറഞ്ഞതോടെ അല്ലെങ്കിൽ പുറത്തേക്ക് വന്നതോടെ എല്ലാവർക്കും ആശ്വാസമായി എന്നാണ് എയർലൈൻ അറിയിച്ചിരിക്കുന്നത്. ഈ കുഞ്ഞിന്റെ ആദ്യത്തെ കരച്ചിൽ എല്ലാവർക്കും വലിയൊരു ആശ്വാസമായിരുന്നു പകർന്നു നൽകിയത്. വിമാനത്തിലുണ്ടായിരുന്ന ഒരു ഡോക്ടർ ഇവൾ ആരോഗ്യ, അതായത് ഈ യുവതി ആരോഗ്യവതിയാണ് എന്ന് ഉറപ്പിച്ചു പറയുകയും ചെയ്തു. അത്തരത്തിൽ വളരെ സന്തോഷകരമായ നിമിഷങ്ങൾ, ആദ്യം ഒരു ആശങ്കയുടെയും അതുപോലെ തന്നെ പിരിമുറുക്കത്തിന്റെ നിമിഷങ്ങൾ, അത് കഴിഞ്ഞ് കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടതോടെ വളരെയധികം സന്തോഷകരമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വഴിമാറുകയും ചെയ്തു. ഇത്തരത്തിൽ വളരെ ആശ്വാസകരമായ നല്ലൊരു വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. കുഞ്ഞുമായി flight അറ്റൻഡറായ ജെന്നിഫർ ഇരിക്കുന്ന ഒരു ചിത്രം brussels എയർലൈൻ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുകയുണ്ടായി. തികച്ചും ഒരു മാജിക്കലായ അനുഭവം എന്നൊക്കെയാണ് ഈ ജീവനക്കാരൊക്കെ പ്രതികരിച്ചിരിക്കുന്നത് ഈ ഒരു വിഷയത്തിൽ. എന്തായാലും അതിനുശേഷം അത് യഥാർത്ഥമായിട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ മുന്നിലൊരു സ്ത്രീ പ്രസവ വേദനയാൽ പുളയുന്നു, വിമാനമാണ്, അപ്പോൾ അവർക്ക് വേണ്ടുന്ന പരിചരണം നൽകുക, കുഞ്ഞിനെ പുറത്തേക്ക് എത്തിക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അത് യഥാർത്ഥത്തിൽ ചെയ്തു വന്നപ്പോഴുള്ള ആ ഒരു അനുഭവമൊക്കെ flight അറ്റൻഡർമാരും മാത്രമല്ല ഈ പ്രസവം എടുക്കാൻ നിന്നവരുമൊക്കെ പങ്കുവയ്ക്കുന്നുണ്ട്. എന്തായാലും വളരെ സന്തോഷകരമായ വാർത്തയാണ്. നമുക്ക് മറ്റൊരു വാർത്ത കൂടി നോക്കാം. പ്രസവവേദന അഭിനയിച്ച് അന്താരാഷ്ട്ര വിമാനം നിലത്തിറക്കി ഓടി രക്ഷപ്പെട്ട് ഇരുപത്തിയേഴ് പേർ, യുവതിക്കെതിരെ കേസ്. കുറച്ച് മാസങ്ങൾക്ക് മുൻപേ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ന്യൂസാണിത്. അടിയന്തരമായി നിലത്തിറക്കിയ അന്താരാഷ്ട്ര വിമാനത്തിൽ നിന്നും ഇരുപത്തിയേഴ് പേരാണ് രക്ഷപ്പെട്ടത്. സ്പെയിനിലാണ് ഈ സംഭവം ഉണ്ടായത്. മൊറോക്കോയിൽ നിന്ന് ഇസ്താംബുളിലേക്ക് പോവുകയായിരുന്ന വിമാനം അടിയന്തര സാഹചര്യത്തിൽ സ്പെയിനിലെ ബാർസിലോണയിൽ ഇറക്കി. വിമാനത്തിൽ പ്രഗ്നന്റ് ആയ ഒരു യാത്രക്കാരി പ്രസവ വേദന തുടങ്ങിയെന്ന് പറഞ്ഞതിനെ തുടർന്നായിരുന്നു വിമാനം അടിയന്തരമായി താഴെ ഇറക്കിയത്. സ്ത്രീയെ വിമാനത്തിന് പുറത്തേക്ക് എത്തിച്ചു. അതിനിടെ ഇരുപത്തിയേഴ് യാത്രക്കാർ വിമാനത്തിൽ നിന്ന് പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടു. ഇവരിൽ പതിമൂന്ന് പേരെ വിമാനത്താവള സുരക്ഷാ ജീവനക്കാർ പിടിച്ചു. പക്ഷെ പതിനാല് പേരെ വീണ്ടും കണ്ടെത്താൻ സാധിച്ചില്ല. കാറ്റലോണിയ മേഖലയിലെ സർക്കാർ അറിയിപ്പ് പ്രകാരം പെഗാസസ് വിമാനത്തിലെ പതിനാല് യാത്രക്കാരാണ് അനധികൃതമായി രാജ്യത്തേക്ക് കടന്നത്. വിമാനം അടിയന്തരമായി നിലത്തിറക്കേണ്ടി വന്ന സാഹചര്യം സൃഷ്ടിച്ച യുവതിക്കെതിരെ സ്പെയിൻ പോലീസ് കേസെടുത്തു. ഗർഭിണിയായിരുന്നെങ്കിലും ഇവർക്ക് പ്രസവവേദന തുടങ്ങിയില്ലെന്ന് പരിശോധനയിൽ കണ്ടെത്തി. പിന്നാലെയായിരുന്നു ഇവർക്കെതിരെ നടപടി സ്വീകരിച്ചത്. പൊതുജനത്തിന്റെ ജീവിതം താറുമാറാക്കി എന്ന കുറ്റവും ഈ സ്ത്രീക്കെതിരെ ചുമത്തുകയുണ്ടായി. ഇവരെ സ്പെയിൻ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. സുരക്ഷാ ജീവനക്കാർ തടഞ്ഞു നിർത്തിയ പതിമൂന്ന് പേരെ ഇതേ വിമാനത്താവളത്തിൽ തന്നെ തിരികെ ഇസ്താംബുളിലേക്ക് അയച്ചു. രാജ്യത്തേക്ക് കടക്കാൻ ശ്രമിച്ച ആളുകൾ ഏത് രാജ്യത്ത് നിന്നുള്ളവരാണ് എന്ന കാര്യത്തിൽ സ്പെയിൻ ഒരു വ്യക്തത നൽകിയിട്ടില്ലായിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.